ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വാഹനം ഇത്തരത്തിൽ ചെറിയ കെർബിനോടൊക്കെ ചേർത്ത് എങ്ങനെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് ഒരു വാഹനത്തെ പ്രോപ്പറായിട്ട് ചേർത്ത് പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. പലപ്പോഴും വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ മുൻവശം ഒതുങ്ങും, പക്ഷെങ്കിൽ പലപ്പോഴും വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് റോഡ് സൈഡിന് വെളിയിലായിരിക്കും. അതുകൊണ്ട് ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലെ സൈഡിലുള്ള കെർബ് അല്ലെങ്കിൽ സൈഡിലുള്ള ചെറിയ ഭിത്തി അല്ലെങ്കിൽ വോള് അങ്ങോട്ടൊക്കെ ചേർത്ത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ടയർ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയണം. അതുപോലെ തന്നെ സൈഡിലുള്ള വോളിൽ നമുക്ക് നമ്മുടെ വാഹനം തട്ടാൻ പാടില്ല. ആ വോളുമായിട്ട് അല്ലെങ്കിൽ ആ കെർബുമായിട്ട് നമ്മൾ ഇടേണ്ട ഒരു സ്പേസ് നമുക്ക് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലൂടെ പോകുന്ന വൈറ്റ് ലൈൻസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലായിരിക്കണം നമ്മളുടെ വാഹനം പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഇവിടെ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് വാഹനത്തെ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് വണ്ടി കിടക്കുന്ന രീതി ജഡ്ജ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡുണ്ട്. അതായത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിറർ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നോക്കണം. ഇപ്പോൾ ഈ ലെഫ്റ്റ് മിററിലൂടെ നമുക്ക് നോക്കുന്ന സമയത്ത് സൈഡിലുള്ള ആ കെർബ് കാണാം. കെർബുമായിട്ട് നമ്മുടെ വണ്ടി ഇട്ട് സ്പേസ് ഇട്ടേക്കുന്ന ആ ഒരു സ്പേസും നമുക്ക് ഇതേ ഈ മിററിലൂടെ കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഈ ഒരു സ്പേസ് നമുക്ക് പാർക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നുണ്ടോ എന്ന് ലെഫ്റ്റ് മിററിലൂടെ നമ്മൾ നോക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലെ മിററാണ്. അത് നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത ചെയ്യേണ്ട രണ്ടാമത്തെ സ്റ്റെപ്പാണ് റൈറ്റ് സൈഡിലെ മിറർ. അപ്പോൾ റൈറ്റ് സൈഡിലെ മിറർ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ വൈറ്റ് ലൈനിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വണ്ടി പ്രവേശിച്ചോ എന്ന് പ്രോപ്പറായിട്ട് നോക്കുക. വണ്ടി നേരെയാണെന്ന് ഉറപ്പും വരുത്തുക. ഈ വൈറ്റ് ലൈനിൻ്റെ വെളിയിലാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് എങ്കിൽ നമ്മൾ വൈറ്റ് ലൈനിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നേരെയായിട്ട് കിട്ടും. വൈറ്റ് ലൈനിൻ്റെ വെളിയിലാണെങ്കിൽ ചിന്തിക്കുക, നിങ്ങളുടെ വണ്ടി നേരെയല്ല പാർക്ക് ചെയ്ത് കിടക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി വൈറ്റ് ലൈനിൻ്റെ വെളിയിലാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് കിടക്കുന്നതെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, നിങ്ങൾക്ക് പെറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അത് പ്രോപ്പർ പാർക്കിംഗ് മെത്തേഡല്ല, അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ സെൻറ്റർ മിററിലൂടെ ബാക്ക് സൈഡ് പ്രോപ്പറായിട്ടൊന്ന് നോക്കി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ആ വണ്ടി കറക്റ്റായിട്ട് കെർബിനോട് ചേർന്ന് അല്ലെങ്കിൽ സൈഡ് ഭിത്തിയോട് ചേർന്ന് എങ്ങനെ പാർക്ക് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയർ ചേർത്തിട്ട് നമ്മൾ സൈഡ് ഒതുക്കി പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഇനി ഒരു ഡ്രൈവർ ജഡ്ജ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പോൾ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എൻ്റെ വണ്ടി ഇതേ ഇപ്പോൾ റോഡിലേക്ക് എടുക്കുകയാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ വാഹനം റോഡിലേക്ക് കയറി. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ മുന്നിലായിട്ടൊരു വൈറ്റ് ലൈൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ വൈറ്റ് ലൈനിനോട് ചേർന്നാണ് ഇപ്പം എൻ്റെ വണ്ടിയുടെ ഇടതേ സൈഡിലെ ടയർ പോകുന്നത്. അപ്പം എനിക്കത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് ഏകദേശം കാണാൻ കഴിയുന്നത് ഈ ഒരു സൈഡിലാണ് വൈറ്റ് ലൈൻ. നിങ്ങൾ നോക്കി, ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതിനർത്ഥം എൻ്റെ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് ഇവിടെയാണ് വൈറ്റ് ലൈൻ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ വൈറ്റ് ലൈനിൽ എൻ്റെ വണ്ടി ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ വാഹനം കൃത്യമായിട്ട് ആ വൈറ്റ് ലൈൻ ചേർന്നേ പോകത്തുള്ളൂ. അപ്പോൾ സൈഡിലുള്ള ഒരു ഭിത്തി അല്ലെങ്കിൽ ഒരു വോൾ അല്ലെങ്കിൽ ഒരു കെർബിനോട് ചേർന്ന് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടി സൈഡിലുള്ള ആ വോളിൽ തട്ടും. ഇപ്പം നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ചേർക്കുകയാണ്. ദേ ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു മെത്തേഡ് വെച്ച് വരുമ്പോഴത്തേന് ഒരുപാട് അങ്ങോട്ട് അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടും എൻ്റെ വണ്ടി ആ വോളിൽ ഇടിക്കും. അപ്പോൾ ഇവിടെ ഞാനിനി ഈ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇടേണ്ട മെത്തേഡെന്ന് പറയുന്നത് ഈ ഒരു ഏരിയ വെക്കുക, ഈ ഒരു ഏരിയ സെൻറ്റർ ജഡ്ജ്മെൻ്റ് ആയിട്ട് വെക്കുക ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഈ വീണ്ടും വൈറ്റ് ലൈനിലേക്ക് എൻ്റെ വണ്ടി വരികയാണ്. നിങ്ങളത് കാണിച്ചു തരാം. ഇങ്ങനെ വൈറ്റ് ലൈനിലേക്ക് വരുന്ന സമയത്ത് അത് ഈ ഒരു മെത്തേഡ് വെച്ച് ഞാൻ നോക്കുകയാണ്. ഈ മെത്തേഡ് വെച്ച് നോക്കുന്ന സമയത്ത് പ്രോപ്പർ എൻ്റെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ ആ വൈറ്റ് ലൈനിൽ നിന്ന് ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇവിടെ നേരെ മുന്നോട്ട് വന്ന് വരുമ്പോൾ തന്നെ ഇതേ ഈ റോഡിൻ്റെ എൻഡ് ഏരിയ ഉണ്ടല്ലോ, ഈ എൻഡ് ഏരിയ ഞാൻ ഈ ഒരു ഭാഗം വെച്ചാണ് ജഡ്ജ് ചെയ്യുന്നതെങ്കിൽ ആ റോഡിൻ്റെ എൻഡ് ഭാഗവുമായിട്ട് നമ്മുടെ വാഹനം ഒരു ഇത്രത്തോളമെങ്കിലും സ്പേസ് ഇട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ആ എൻഡിൽ തട്ടത്തില്ല. ഇനി നമ്മുടെ വണ്ടി പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് നിർത്തുന്ന മെത്തേഡ് നിങ്ങളെ കാണിക്കുകയാണ്. ഇനി ഇനി ഞാൻ പറഞ്ഞ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. മിററെല്ലാം ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് കയറി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക, ഈ പോയിന്റ് വെച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ലെഫ്റ്റ് ലൈൻ ജഡ്ജ് ചെയ്യാണ്. ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ മുന്നിൽ കിടക്കുന്ന ഈ വാഹനത്തെ നിന്ന് ഒരു കാരണവശാലും എൻ്റെ വണ്ടി തട്ടത്തില്ല. കാരണം ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഇനി എനിക്ക് ഇവിടെ ചേർത്ത് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഈ ഒരു മെത്തേഡ് വെച്ച് വരുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ മെത്തേഡ് വെച്ചുകൊണ്ട് തന്നെ ഈ ലെഫ്റ്റ് ഏരിയ ഞാൻ ജഡ്ജ് ചെയ്യാണ്. അതായത് ഈ സൈഡിൽ ആ വെച്ചേക്കുന്ന തൂണുകളുണ്ടല്ലോ, ആ തൂണുകൾ ജഡ്ജ് ചെയ്തുകൊണ്ട് എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ദേ പരമാവധി ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നു, കണ്ടോ. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ വണ്ടിയുടെ മുൻവശം ഇങ്ങോട്ട് ചേർന്നിട്ടുണ്ട്.
അപ്പോൾ എന്താണ് സംഭവിച്ചേക്കുന്നത്? എൻ്റെ വണ്ടിയുടെ ബാക്ക് ഒതുങ്ങിയിട്ടില്ല, ഇങ്ങനെ ചെരിഞ്ഞാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് പിടിക്കുന്നു. എന്നിട്ട് ഈ മെത്തേഡ് വെച്ചുകൊണ്ട് തന്നെ നേരെ വണ്ടിയിലേക്ക് വണ്ടി മുന്നിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ നേരെ മുന്നിലേക്ക് എടുക്കുന്നു. വണ്ടി ഇവിടെ ഇപ്പം നേരെയായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നേരെയായി തുടങ്ങിയെന്ന് എനിക്ക് കറക്റ്റ് ഐഡിയ കിട്ടിക്കഴിയുമ്പോൾ സ്റ്റിയറിംഗ് വീണ്ടും ഞാൻ വലത്തെ സൈഡിലേക്ക് പിടിച്ചതിനെ നേരെയാക്കുന്നു. എന്നിട്ട് ഈ മെത്തേഡ് വെച്ചിട്ട് ഈ ലെഫ്റ്റ് വെച്ചിട്ട് ഞാൻ നേരെ ചേർക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഈ സൈഡ് ഈ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേർക്കുന്നു, ചേർത്ത് നേരെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, പ്രോപ്പറായിട്ട് നേരെ കയറി വരികയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ മുൻവശവും പിൻവശവും പ്രോപ്പറായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലുള്ള ലൈൻസ് വിട്ട് വാഹനം ഉള്ളിലാണ്. ലെഫ്റ്റ് സൈഡിലുള്ള ഒബ്ജക്റ്റിലും എൻ്റെ വണ്ടി തട്ടത്തില്ല. ഞാനത് ജസ്റ്റ് വെളിയിൽ ഇറങ്ങിയിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സൈഡിൽ നോക്കിക്കേ, ഈ ഒരു കെർബുമായിട്ട് നമ്മൾ ഇട്ടേക്കുന്ന ഒരു സ്പേസ് നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടിയിൽ നിന്ന് നോക്കിയ ഒരു സ്പേസ് അല്ല, നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഈ ലൈൻസുമായിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള സ്പേസ് ഇട്ടാണ് വാഹനത്തെ നിർത്തിയേക്കുന്നത്. കണ്ടോ, വളരെ ചേർത്ത് നമുക്ക് വണ്ടിയെ നിർത്താനായിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു ഒറ്റ മെത്തേഡ് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം ഇതുപോലെ സൈഡ് ഒതുക്കി നിർത്താനായിട്ട് കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം നമ്മൾ ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഏരിയയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് ഏരിയ ഈ ഒരു ലെവൽ വെച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് നമ്മുടെ വണ്ടിയെ നേരെയാക്കണം. നേരെ ആയതിന് ശേഷവും പിന്നെ നമ്മൾ ഈ ഒരു മെത്തേഡ് വെച്ച് ലെഫ്റ്റ് ജഡ്ജ് ചെയ്യണം. ലെഫ്റ്റ് ജഡ്ജ് ചെയ്ത് സൈഡും കൂടെ പ്രോപ്പറായിട്ട് നോക്കണം. ഒരുപാട് നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ചേർന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഈ മെത്തേഡ് വെച്ചും തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കിയിട്ട് പതിയെ നേരെ ഇത് ഇത്തരത്തിൽ ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ മുൻവശവും പിൻവശവും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി ചേർത്ത് നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഒരു വാഹനം നിങ്ങൾ കെർബ് അല്ലെങ്കിൽ വോളിനോടൊക്കെ ചേർത്ത് പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ട്രിക്ക് പ്രയോഗിച്ച് നോക്കുക. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, പതിയെ ഈ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടണിനോട് ചേർന്നൊരു ബെല്ലൈക്കണുണ്ട്, അവിടെ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് പ്രാക്ടീസുകൾ എടുക്കാനായിട്ട് കഴിയുന്നതാണ്.